പാണ്ടൻ നായുടെ പല്ലിന് ശൗര്യം പണ്ടേ പോലെ ഫലിക്കുന്നില്ല. അതായത് america ലോക പോലീസാണ്, പക്ഷെ പല്ലിന് ശൗര്യമില്ല പണ്ടേ പോലെ, അല്ലെങ്കിൽ അത് ഭയ ഫലിക്കുന്നില്ല. ഈ രണ്ടായിരത്തി പതിനാലിന് ശേഷം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി വന്ന ശേഷം america ഒരു സടകൊഴിഞ്ഞ സിംഹമായി ഇന്ത്യയുടെ മുന്നിലെങ്കിലും മാറുന്നു എന്നുള്ളതിൻ്റെ സുപ്രധാനമായിട്ടുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. നമുക്കറിയാം, പഹൽഗാമിൽ ഭീകരാക്രമണം നടന്നതിന് ശേഷം ഇന്ത്യ വലിയ തിരിച്ചടി നടത്തിയിരുന്നു. ആ തിരിച്ചടിയിൽ ഞാനാണ് വെടിനിർത്തലിന് കോപ്പ് കൂട്ടിയതെന്ന് പറഞ്ഞ് ഡൊണാൾഡ് ട്രംപ് രംഗത്തെത്തിയതിന് ഡൊണാൾഡ് ട്രംപിന് മുഖമടിച്ച് ഇന്ത്യ മറുപടി കൊടുത്തു. സ്വാഭാവികമായിട്ടും ട്രംപിന് അത് ഇഷ്ടപ്പെട്ടില്ല. ട്രംപ് വലിയ രീതിയിൽ പ്രതികരിച്ചു. ട്രംപ് ഇന്ത്യയെ പല രീതിയിൽ ഒളിഞ്ഞും തെളിഞ്ഞും ഒളിയമ്പുകൾ ചെയ്ത് ദ്രോഹിച്ചു. ഇന്ത്യ അപ്പോഴും തിരിച്ച് മറുപടി കൊടുത്തുകൊണ്ടേയിരുന്നു. ഇപ്പോഴിതാ ട്രംപ് ഇന്ത്യയിലേക്ക് വരാനിരുന്ന ആപ്പിൾ കമ്പനി ആപ്പിൾ കമ്പനിയോട് പറഞ്ഞിരിക്കുകയാണ് അങ്ങോട്ടേക്ക് പോകരുത് എന്ന് പറഞ്ഞിരിക്കുകയാണ്. അങ്ങോട്ടേക്ക് പോവുകയാണെങ്കിൽ പോണ വഴി കൂടും കുടുക്കയും എടുത്ത് പൊക്കോളണം. ഇവിടെ ജോലി ചെയ്യാനാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ജോലി ചെയ്യാം, നിങ്ങൾക്ക് ഇവിടെ മാനുഫാക്ചർ ചെയ്യാം, അങ്ങോട്ടേക്ക് പോകരുത്, അതായത് ഇന്ത്യയിലേക്ക് പോകരുത്. പോവുകയാണെങ്കിൽ താരിഫ് ഞാൻ കൂട്ടും എന്ന് ട്രംപ് ടിം കുക്ക് ടിം കുക്കാണിപ്പോൾ ആപ്പിളിൻ്റെ സിഇഒ എന്ന് പറയുന്നത്, സിഇഒയോട് പറഞ്ഞിരിക്കുകയാണ്. എല്ലാവരും വിചാരിച്ചു ഇനിയിപ്പോൾ ആപ്പിൾ കമ്പനി ഇന്ത്യയിലേക്ക് വരില്ലായിരിക്കും, ഇന്ത്യ വലിയ പ്രതിസന്ധിയിലായി പോകുമെന്നൊക്കെ. പക്ഷേ ടിം കുക്ക് ട്രംപിന് മുഖമടിച്ചതുപോലെയാണ് മറുപടി കൊടുത്തത്. യഥാർത്ഥത്തിൽ ഞങ്ങൾ ഇന്ത്യയിലേക്ക് പോകും, ഇന്ത്യ തന്നെയാണ് ഞങ്ങൾക്ക് സുരക്ഷിതം എന്നാണ്, സുരക്ഷിതവും ലാഭകരവും എന്നാണ് ടിം കുക്ക് പറഞ്ഞിരിക്കുന്നത്. അതായത് Apple profit per iPhone after twenty five percent tariff എന്ന് ഉള്ള ഒരു വാർത്ത പുറത്തു വരുന്നുണ്ട്. അതായത് ആപ്പിളിൻ്റെ പ്രോഫിറ്റ് ഇരുപത്തഞ്ച് ശതമാനം താരിഫ് ആപ്പിളിന് അടിച്ചു കൊടുത്തിട്ടും ഇന്ത്യയിൽ ആപ്പിൾ ഒരു ഐഫോൺ ഉണ്ടാക്കുകയാണെങ്കിൽ നാനൂറ്റി അൻപത് ഡോളറാണ് ആപ്പിളിന് പ്രോഫിറ്റ് കിട്ടുന്നത്. എന്നാൽ ഇതേ ആപ്പിൾ america യിലെത്തുമ്പോൾ വെറും അറുപത് ഡോളർ മാത്രമാണ് ആപ്പിളിന് പ്രോഫിറ്റ് കിട്ടുന്നത്. ജി ടി ആർ ഐ പ്രകാരമുള്ള റിപ്പോർട്ടാണിത്. എന്തായാലും ഇന്ത്യയിൽ ഉണ്ടാക്കുമ്പോൾ ആപ്പിളിൻ്റെ പ്രോഫിറ്റ് നാനൂറ്റമ്പത് ഡോളർ ഒരു ഐഫോണിന്, america യിൽ ഉണ്ടാക്കുമ്പോൾ ആപ്പിൾ ഐഫോണിൻ്റെ പ്രോഫിറ്റ് എന്ന് പറയുന്നത് ഇതേ നാനൂറ്റമ്പത് ഡോളറിൽ നിന്നും അറുപത് ഡോളറായി കുറയും. പോരാത്തതിന് പ്രൊഡക്ഷൻ കോസ്റ്റ് ഇന്ത്യയിലെ വളരെ താരതമ്യേന കുറവാണെന്നുള്ളതാണ്. Production cost in India are still signific significantly lower than making the devices in the United States എന്നാണ് പറയുന്നത്. അതായത് വളരെ കുറഞ്ഞ ചെലവിലാണ് ഐഫോൺ നമുക്കിവിടെ ഉണ്ടാക്കാൻ സാധിക്കുന്നത്. Tim Cook has made it clear to Donald Trump that Apple will manufacture in India എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അതായത് ഇന്ത്യയിൽ തന്നെ ഈ ആപ്പിൾ ഞങ്ങൾ മാനുഫാക്ചർ ചെയ്യും, അതാണ് ഞങ്ങൾക്ക് ലാഭകരമെന്ന് തന്നെയാണ് ടിം കുക്ക് ഡൊണാൾഡ് ട്രംപിനോട് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോഴിതാ ആപ്പിളിനെ വിട്ട് സാംസങ്ങിനെ പിടിച്ചിരിക്കുകയാണ് ഡൊണാൾഡ് ട്രംപ്. സാംസങ് നിങ്ങൾ തിരിച്ചു വരണമെന്നാണ്. സാംസങ്ങിൻ്റെ ഏറ്റവും വലിയ, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പ്ലാന്റ് ഇപ്പോൾ ഇന്ത്യയിലാണ് എന്നുള്ളതാണ് ഏറ്റവും സുപ്രധാനമായിട്ടുള്ള കാര്യം. അതുകൊണ്ട് സാംസങ്ങിന് ഞങ്ങൾ താരിഫ് അടിച്ചു തരും നിങ്ങൾ തിരിച്ചു വന്നില്ലെങ്കിൽ എന്ന് ഇപ്പോൾ ഡൊണാൾഡ് ട്രംപ് പറയുകയാണ്. ഇനി സാംസങ് ഏത് രീതിയിലാണ് പ്രതികരിക്കുക എന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത് പാണ്ടൻ നായുടെ പല്ലിന് ശൗര്യം പണ്ടേ പോലെ ഫലിക്കുന്നില്ല എന്ന്. News desk news India Malayalam.